എന്തുകൊണ്ടാണ് ദുബായ് ഫേവററ്റ് ആയത്?
എനിക്ക് ഞങ്ങൾക്ക് കസിൻസ് ഒക്കെ ഉണ്ട്, ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അത് ശരി. റിലേറ്റീവ്സും ഉണ്ട്. അത് ശരി. അപ്പം ഞാൻ ചോദിക്കാനിരുന്നത് ഈ ഭാഷയെക്കുറിച്ചാണ്.
ഉം.
ഏ അപ്പം എങ്ങനെയാണ് ഭാഷയായിട്ട് ചൈനീസ് ഭാഷ?
ഉം. ശരിക്കും പറഞ്ഞാൽ വേൾഡ്സ് മോസ്റ്റ് ടഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ചൈനീസാണ്.
ആ.
അപ്പം ഞങ്ങൾക്ക് അവിടെ ചെന്ന ടൈമിലൊന്നും നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ചൈനീസ്.
ഉം.
കാരണം അതിൻ്റെ ടോൺസ് ഒക്കെ ആ, വ- പ്രത്യേക രീതിയിലാണ്, ആൽഫബറ്റ്സ് സെയിം ആണ്, കുറേ വേർഡ്സിനൊക്കെ ആൽഫബറ്റ്സ് സെയിം ആണ്, നമുക്കറിയാൻ ഒക്കില്ല.
ഉം. ഉം. ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല ടഫായിരുന്നു. കാരണം സാറിന് അറിയാമല്ലോ, അവിടെ എയർപോർട്ട് തൊട്ട് നമുക്ക് വേറെ ഒരു ലാംഗ്വേജും യൂസ് ചെയ്യാൻ പറ്റില്ല,
ഒരു ലാംഗ്വേജ്, അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്. കാരണം ഒറ്റ ലാംഗ്വേജും അവർ പറയില്ല, ഓൺലി ചൈനീസ്.
പറയില്ല. അവർ അവരുടെ ലാംഗ്വേജിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് വിടുന്ന ഒരു
അപ്പോൾ വളരെ ഫ്ലുവൻ്റായിട്ട് അഞ്ച് വർഷം കൊണ്ട് സംസാരിക്കാൻ പറ്റില്ലേ?
ഇല്ല. ആക്ച്വലി അവിടെ നിന്ന ടൈമിൽ കുറച്ചൊക്കെ അറിയാമായിരുന്നു.
ഉം.
കാരണം നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ സംസാരിക്കും. പിന്നെ തോഷോ എന്നൊക്കെ ചോദിക്കും, എത്രയായിന്ന് എത്രയായിന്നൊക്കെ.
എന്ത് എന്ത് എങ്ങനെ ചോദിക്കും? ദോഷമെന്ന് വെച്ചാൽ എത്രയായി? ആ ആ ദോഷം.
ഇപ്പം എനിക്ക് ശരിക്കും ടു ഇയേഴ്സായി ഞാൻ വന്നിട്ട്. അപ്പം എനിക്ക് അത്ര ഒരു പിടുത്തമില്ല ലാംഗ്വേജുമായിട്ട്, അത്ര ഒരു ഇതായില്ല.
ആ,
കാരണം അത്രയും നാൾ അല്ലല്ലല്ല
ഞാനിത് തള്ളായിരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് രണ്ട് വർഷം കൊണ്ട് എങ്ങനെ മറക്കുന്നത് എങ്ങനെ? അതാണ്.
മറക്കും സർ.
ഏ
ലാംഗ്വേജസ് എപ്പോഴും നമ്മൾ അത് ഒന്ന് ഒന്ന് ഇതായില്ലെങ്കിൽ നമ്മൾ മറന്നു പോകും.
ആ വന്നിട്ട് പിന്നെ അതിനകത്ത് എന്തെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് ഇതുപോലെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇല്ല, അറ്റാക്ക് ചെയ്യാനൊന്നും അങ്ങനെ വരില്ല.
ആ, അല്ല, കരാട്ടെ വല്ലതും പഠിച്ചിട്ടുണ്ടോ?
കാരണം ഫോറിനേഴ്സിനെ അവിടെ നന്നായിട്ട് ഇല്ല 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 അവിടെ കൊച്ചു കുട്ടികൾ തൊട്ട് കരാട്ടെ എല്ലാം അറിയാം അവിടെ.
ഇല്ല. ആ ഉം. അതാണ് ഞാൻ ചോദിച്ചുകൊണ്ട് വരുന്നത്. ഞാൻ അവിടുത്തെ ഭൂമിശാസ്ത്രം എനിക്കറിയാം.
അതെ. ആ, പക്ഷെ നമ്മൾ നമ്മളിപ്പോൾ സ്റ്റഡീസിന് പോവല്ലേ, അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ടൈം കിട്ടാറേ ഇല്ല.
ആ ഉം. ഇല്ല,
ക്ലാസ്സസും പ്രാക്ടിക്കൽസും അങ്ങനെയൊക്കെ ആയിട്ട് പ്രോജക്ട്സും അസൈൻമെൻറ്റ്സും. ശരിക്കും പറഞ്ഞാൽ അവിടെ പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് ചൈന നന്നായിട്ട് കാണാനൊന്നും ഉള്ള ഒരു സ്കോപ്പ് ഇല്ല.
കിട്ടില്ല. ആ, ശരിക്കും ഈ എം ബി ബി എസ് അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർ എന്നെ വേണ്ടിയിട്ടുള്ള പഠനത്തിന് പോകുമ്പം മിക്കവാറും അവിടെ ഈ ക്യാമ്പസ് ലവ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഇല്ല, കാരണം ഉം, ഉം.
കള്ളം പറയരുത് കേട്ടോ.
ഇല്ല ഇല്ല
ചിരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഏ അതായത് ഏതെങ്കിലും ഒരു ചൈനക്കാരനെ മനസ്സിലുണ്ടോ?
ഇല്ല. അയ്യോ ഇല്ല സർ, ചൈന ഒട്ടുമില്ല. കാരണം അവർ ഭയങ്കര ഷൈ ആണ്.
പിന്നെ എവിടെ, വേറെ എവിടെ? അല്ല പോട്ടെ, പിന്നെ ചൈന ഒട്ടുമില്ല എന്ന് പറഞ്ഞു.
അല്ല, നമുക്ക് സീനിയേഴ്സ് ഹിന്ദിക്കാരൻ ചേട്ടന്മാരെ കാണുമ്പോൾ നമ്മളൊന്ന് നോക്കും, കാരണം ഭയങ്കര ലുക്കാണല്ലോ, അത്രേ ഉള്ളൂ.
ആ, നോക്കിയിട്ട് ആ ആ
ജസ്റ്റ് നോക്കും, അപ്പൊ അവര് നമ്മൾ നോക്കൂല, അവരങ്ങ് പോവും. അപ്പൊ ഓക്കെ ശരിയെന്ന് വെച്ചിട്ട് നമ്മളിട്ട് വരും.
അത് ശരി. ആ, അല്ല, സാധാരണ സാധാരണഗതിയിൽ ഈ എം ബി ബി എസിനൊക്കെ പഠിക്കുമ്പം ലാസ്റ്റിൽ വന്നിട്ട് കല്യാണം കഴിക്കുന്നത് അവിടുന്നൊരു ആ പഠിക്കുന്ന ജൂനിയർ ആയിട്ടുള്ളൊരു കുട്ടിയായിരിക്കും.
ചൈനീസിനെ നോക്കത്തില്ല സർ. ഉം. ആ Yeah.
എന്നിട്ട് രണ്ടുപേരും ഡോക്ടേഴ്സായിരിക്കും.
ആ.
രണ്ടുപേരും കല്യാണം കഴിച്ച് യു കെയിലോ അമേരിക്കയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി സുഖമായിട്ട് ജീവിക്കും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, വല്ലവരും കണ്ടു വെച്ചിട്ടുണ്ടോ വല്ല ഡാക്ടറേയും?
ഇല്ല, ഒന്ന് രണ്ട് പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്, but only after one year.
ആ,
കാരണം എനിക്കിവിടെ ലൈസൻസ് എക്സാം ഉണ്ട്, ഇന്ത്യൻ ലൈസൻസ് എക്സാം ഉണ്ട്.
എന്തിന്?
നമുക്ക് എബ്രോഡ് ഏത് രാജ്യത്ത് പഠിച്ചാലും നമ്മളിവിടെ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാം ഉണ്ട്.
ആ ആ ഉം.
അത് പാസ്സായിട്ടേ ഇനി ആലോ
അപ്പോൾ എന്തായാലും വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആ പയ്യനെ എന്തായാലും ഫോൺ ചെയ്ത് ചോദിച്ചു കാണുമല്ലോ.
അങ്ങനെയില്ല, നമ്മൾ ഇല്ലില്ല അങ്ങനെയില്ല.
ആ,
ഒന്ന്
ഒരു പരസ്പരം അറിയണ്ടേ?
ഒന്ന് രണ്ട് പ്രപ്പോസൽസ് ആയിട്ട് അച്ഛൻ്റെ ഇരിക്കെ വന്നതാണ്.
അല്ല, അച്ഛൻ്റെ അടുത്ത് വന്നാൽ മോളുടെ അടുത്ത് വരുമല്ലോ, ചോദിക്കുമല്ലോ. അച്ഛനല്ലല്ലോ കെട്ടുന്നത്, മോളല്ലേ കെട്ടുന്നത്.
ആ, അല്ല, എൻ്റെ ഫ്രണ്ട് ഗ്രൂപ്പിലുള്ളതാണ്.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം. ആ, എത്ര വർഷമായിട്ട്
ഇല്ല സർ, ഇപ്പം വന്നതേ ഉള്ളൂ. ലൈക്ക് കുറച്ച് മാസമായിട്ട് ഒന്ന് രണ്ട് ആലോചന വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു,
വന്നു? അല്ല, ഫ്രണ്ട്സ് ഗ്രൂപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ ഫ്രണ്ട്സ് ഇപ്പം പുതിയതായിട്ട് വന്ന ഫ്രണ്ട്സാണോ അതോ?
അല്ല അല്ല അല്ല, കുറച്ച് നാളായിട്ടുള്ള ഒരു ഫ്രണ്ട് ഗ്രൂപ്പ്സ്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ തന്നെ മെഡിസിൻ പഠിക്കുന്നുണ്ട്.
ആ അതെ, ആ ഗ്രൂപ്പ് പേരെന്താണ്?
പേരൊന്നും പറയൊക്കില്ല, കാരണം രണ്ട് മൂന്ന് ആലോചന വന്നില്ലേ.
ആ.
ഇതിനകത്ത് ഏതെങ്കിലും അത് ഫിക്സ് ആയിട്ട് ഞാൻ സാറിൻ്റെ ഉറപ്പായിട്ട് പറയും, അത് പിന്നീട്.